ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ.
കൈലാസശൃംഗത്തിൽ മണിനാദ മാണിക്യ കണിമിന്നൽ തള ചൂടും ശിവപാദം. കൈലാസശൃംഗത്തിൽ മണിനാദ മാണിക്യ കണിമിന്നൽ തള ചൂടും ശിവപാദം. ആനന്ദ നടനത്തിൽ ഇളകുന്ന ചലനത്തിൽ ഈരേഴു ലോകത്തിൻ ശുഭതാളം. ശംഭോ ശിവ ശംഭോ ഹര ശങ്കര ശിവ ശംഭോ ഭവസങ്കടനാശക മംഗളദായക ഗംഗാധര ശംഭോ ജയ ഗംഗാധര ശംഭോ. കൈലാസശൃംഗത്തിൽ മണിനാദ മാണിക്യ കണിമിന്നൽ തള ചൂടും ശിവപാദം. അപ്പരും സുന്ദരരും തിരുജ്ഞാന സംബന്ധരും സിദ്ധരും മാണിക്യ വാചകരും പാടിയാൽ തീരാത്തൊരാ പരബ്രഹ്മം പാവനം ശൈവമയം പ്രപഞ്ചം. ശംഭോ ശങ്കരാ ശംഭോ.
അധികാരിക്കും കാര്യക്കാർക്കും പ്രണാമം.
ഒരു മണി നെല്ല് പോലും കാണാത്ത ഈ ഗ്രാമത്തിൽ നെല്ല് വന്ന് നിറഞ്ഞത് സുന്ദരനാർ തമ്പുരാന്റെ ഭക്തിയുടെ ശക്തി കൊണ്ട് തന്നെയാണ്. അത് നാം സമ്മതിക്കുന്നു. പക്ഷെ ഇപ്പോഴിതാ കുളം നിറയെ സ്വർണ്ണ നാണയങ്ങളും ഉണ്ടാകുമെന്ന് വീമ്പിളക്കിയിരിക്കുന്നു.
നെല്ല് പോലെയാണോ സ്വർണ്ണ നാണയം? അത് ഈ കുളത്തിൽ നിന്ന് കിട്ടുമോ എന്ന് കണ്ടു തന്നെ അറിയണം.
അധികാരി അദ്ദേഹം അത്
ആ, അതൊക്കെ പോട്ടെ. നമ്മുടെ ദേശാതിർത്തിയിലുള്ള ഈ കുളത്തിലിറങ്ങാൻ എന്തുകൊണ്ട് ദേശം അധികാരിയോട് അനുവാദം വാങ്ങിയില്ല?
ഒരു പുണ്യകർമ്മത്തിനായാണ് ഞാനിവിടെ വന്നത്. അതിനുശേഷം അങ്ങേ വന്ന് മുഖം കാണിക്കാനിരിക്കുകയായിരുന്നു.
എന്തു തന്നെ ആയാലും ജലം മലിനമാക്കാൻ നാം ഒരിക്കലും അനുവദിക്കില്ല.
അധികാരി അദ്ദേഹം കുളത്തിൽ നിന്ന് പൊങ്ങി വരാൻ പോകുന്നത് ചപ്പുചവറുകളോ ചേറോ അല്ല, പവിത്രമായ സ്വർണ്ണ നാണയങ്ങളാണ്. അത് ജലത്തെ കൂടുതൽ ശുദ്ധീകരിക്കുകയേ ഉള്ളൂ എന്ന് ധരിച്ചാലും
ഓ, കുളത്തിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങൾ കിട്ടുമെന്നുള്ളതിന് എന്താ ഇപ്പോ ഉറപ്പ്?
അങ്ങതിന് അനുവദിക്കുമെങ്കിൽ നോക്കാം.
ശരി, ആയിക്കോട്ടെ.
ജലത്തിലിറങ്ങി നാണയങ്ങൾ ശേഖരിക്കുക.
പൊന്മുത്തിന് വേണ്ടി മുങ്ങാങ്കുഴിയിട്ടവർ പൊന്തിണില്ല. കഥ കഴിഞ്ഞുവോ?
ശംഭോ മഹാദേവ, വരൂ വരൂ, സ്വർണ്ണ നാണയങ്ങൾ കിട്ടി, വരൂ. പൈങ്കുനി ഉത്തരത്തിന് ദാനം ചെയ്യാൻ മഹാദേവൻ അനുഗ്രഹിച്ച് നൽകിയ ഉപഹാരമാണിത്. നിങ്ങൾ ഈ ദാനം സ്വീകരിച്ചാലും എന്നിട്ട് ഉത്സവത്തിന് വേണ്ട ഒരുക്കങ്ങൾ ആരംഭിച്ചാലും.
അടിയങ്ങൾ നേരത്തെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ്, അവിടുന്ന് പൊറുക്കണം.
അങ്ങയുടെ മഹത്വം ഇപ്പോൾ ഞങ്ങൾ തിരിച്ചറിയുന്നു.
എല്ലാം കൈലാസനാഥന്റെ കൃപാകടാക്ഷം മാത്രം. ശംഭോ മഹാദേവ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അങ്ങുന്നേ, ചേരമാൻ പെരുമാൾ മഹാരാജാവ് എഴുന്നള്ളുന്നുണ്ട്.
അതെയോ?
വന്നാലും പ്രഭു.
പ്രണാമം മഹാരാജൻ.
പ്രണാമം മഹാരാജൻ.
പ്രണാമം.
അങ്ങയുടെ മഹത്തായ സന്ദർശനം മൂലം അടിയങ്ങൾ ധന്യരായി. അടിയങ്ങളുടെ ഭവനം പുണ്യഗേഹവുമായി. അടിയങ്ങളുടെ ഭവനത്തിലേക്ക് സ്വാഗതം മഹാരാജൻ. വന്നാലും.
നിങ്ങൾ വിശ്രമിച്ചോളൂ. ഉവ്വ്.
വന്നാലും.
ഓലയിൽ കുറിച്ച സന്ദേശവുമായി ഒരു ദൂതനെ അയച്ചാൽ മതിയായിരുന്നു. അടിയൻ കൊട്ടാരത്തിൽ വന്ന് തൃക്കൺ പാർക്കുമായിരുന്നു.
സുന്ദരനാരെ, അങ്ങനെ ഒരു സാധാരണ പ്രജയെപ്പോലെ കൊട്ടാരത്തിൽ വന്ന് മുഖം കാണിക്കേണ്ട വ്യക്തിയാണോ നിങ്ങൾ? ദേശമെങ്ങും നിങ്ങളുടെ കീർത്തി വ്യാപിക്കുകയല്ലേ? എങ്ങും സുന്ദരനാരുടെ അത്ഭുതകഥകളെ കേൾക്കാനുള്ളൂ. അപൂർവ സുഹൃതിയല്ലേ നിങ്ങൾ? ദാനധർമ്മം മഹാധർമ്മം. നിങ്ങളുടെ പത്നി പറവയ്ക്ക് ജനങ്ങൾക്ക് ദാനം ചെയ്യാൻ വേണ്ടി തിരുവാരൂരിലെ ജലാശയം പോലും സ്വർണ്ണ നാണ്യ ഭണ്ഡാരമാക്കിയില്ലേ ഭഗവാൻ? പറവയും ബഹുസുഹൃതം ചെയ്തവൾ തന്നെയാണ്.
എല്ലാം അടിയന്റെ ഉപാസനാമൂർത്തി പാർവതീദേവിയുടെ ശുപാർശയാൽ അടിയന് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ മാത്രം.
ഭവതിയുടെ ഈ ആനന്ദ ബാഷ്പവർഷം പോലും പുണ്യതീർത്ഥമാണ്. ഭവതി ആശ്വസിച്ചാലും. സുന്ദരനാരെ, നാം ഒരു തികഞ്ഞ ശിവഭക്തനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇന്നലെ രാത്രി നമുക്ക് ഭഗവാന്റെ ഒരു സ്വപ്ന ദർശനമുണ്ടായി. എത്രയും പെട്ടെന്ന് നാം സുന്ദരനാരെ വന്ന് കാണുമെന്നാണ് സ്വപ്നത്തിൽ ഭഗവാൻ കൽപ്പിച്ചത്. ഇനി മുതൽ നമ്മൾ തമ്മിൽ ആത്മമിത്രങ്ങളാകണമെന്നും.
നന്നായി. ഭഗവാന്റെ കൽപ്പനയല്ലേ. അങ്ങയുമായുള്ള ഉറച്ച സൗഹൃദം അടിയന് ശക്തമായ പിൻബലമാകുമെന്ന് കണ്ടിട്ടായിരിക്കും ഭഗവാൻ അങ്ങനെ അരുളി ചെയ്തത്. നമ്മൾ ഇനിയുള്ള കാലം ഉറ്റ തോഴന്മാരായിരിക്കും മഹാരാജൻ. ഇത് സത്യം.
എങ്കിൽ നാം അങ്ങയെ നമ്മുടെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. സുന്ദരനാരുടെ തൃച്ചേവടികൾ പതിഞ്ഞ് നമ്മുടെ കൊട്ടാരവും സ്വർഗതുല്യമാവട്ടെ.
അങ്ങനെയാകട്ടെ മഹാരാജൻ. അടിയൻ ഉടനെ ഒരു തീർത്ഥാടനം നടത്തേണ്ടതുണ്ട്. അത് കഴിഞ്ഞു വന്ന ശേഷം അടിയൻ കൊട്ടാരത്തിലെത്തിക്കൊള്ളാം.
മതി. നമ്മുടെ ഈ കൂടിക്കാഴ്ച ഒരിക്കലും വേർപിരിയാത്ത ഒരു സുഹൃത് ബന്ധത്തിന് നാന്ദിയാവട്ടെ. നാം ഇറങ്ങുന്നു. ശംഭോ മഹാദേവ.
ഉടനെ ഒരു തീർത്ഥയാത്ര ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എവിടെയാ അത്?
ഒടുവിൽ വളരെ വിശേഷപ്പെട്ട തിരുവന്നിയൂർ ശിവക്ഷേത്രമാണ് ലക്ഷ്യം.
വാ, പോകാം.
മാധവി, ഏതാ ആ പെൺകുട്ടി? എന്നും ഇവിടെ ഇരുന്ന് മാല കോർക്കുന്നത് കാണാലോ.
ആ, അതൊരു ശിവഭക്തയാ. സംഗിലി എന്ന അവളുടെ പേര്. താൻ കോർത്തുണ്ടാക്കുന്ന മാല ശിവഭഗവാന് മാത്രമേ ചാർത്തൂ എന്ന നിർബന്ധ ബുദ്ധിക്കാരിയാ.
വിവാഹം കഴിച്ചിട്ടില്ലേ?
ഇല്ല, ശിവസായുജ്യത്തിനു വേണ്ടി എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ഒറ്റത്തടിയായി ജീവിക്കുക സംഗിലി.
സംഗിലി ഒരു പുണ്യജന്മം തന്നെ.
അതെ.
തിരുമേനി, നാം ആ തന്ത്രിമുഖ്യന്റെ വീട് വരെ ഒന്ന് പോവുക. എഴുന്നള്ളത്തിന്റെ കാര്യങ്ങൾ തിട്ടപ്പെടുത്തണം. പിന്നെ സുന്ദരനാർ തമ്പുരാൻ വരുമെന്ന് മുഖ്യൻ പറഞ്ഞിരുന്നു. അദ്ദേഹം വരുമ്പോൾ വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചോണം.
ആവാ.
ആ,
പൂജയ്ക്കുള്ള സമയമായി. നിങ്ങൾ വേഗം പോയി ഭജനയ്ക്കുള്ള ഏർപ്പാടുകൾ ചെയ്യൂ.
ശരി തമ്പുരാനെ.
അയ്യോ, ഹാരം തറയെ വീണല്ലോ. ഭഗവാന് ചാർത്താനുള്ള മാലയാ. ഇനിയിപ്പൊ താഴെ വീണ മാല എങ്ങനെ ഭഗവാന് ചാർത്തും?
ഓ, വേണമെങ്കിൽ വേറെ മാല കോർക്കാൻ ഞാൻ സഹായിക്കാം.
വേണ്ട, ഞാൻ വേറെ മാല കോർത്തോളാം.
ശരി.
പ്രണാമം.
ആ, പ്രണാമം.
അങ്ങ് എപ്പോ എത്തി?
ദാ ഇപ്പൊ വന്നതേ ഉള്ളൂ.
ആ, നാമാണ് ഈ ക്ഷേത്രത്തിലെ പൂജാരി.
ഓ, ആണോ?
ഇവിടുത്തെ താമസ സൗകര്യമൊക്കെ കാര്യക്കാർ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ശരി, നാം ഒന്ന് തൊഴുതിട്ട് വരാം.
ആയിക്കോട്ടെ. കുട്ടിക്കറിയില്ലേ, വലിയ ശിവഭക്തനാ. എല്ലാ ദേശങ്ങളിലും ശിവഭഗവാന്റെ സ്തുതികളും കീർത്തനങ്ങളും കൊണ്ട് അനുഗ്രഹവർഷം സൃഷ്ടിക്കാനാ അദ്ദേഹത്തിന്റെ ജന്മലക്ഷ്യമെന്നാ കേക്കണേ. ആ
ഭഗവാനെ, കൈലാസവാസ കാശിനാഥ, ഈ നാട്ടുകാർക്കും അമ്പലവാസികൾക്കും അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് നല്ലത് മാത്രം വരുത്തണേ. അടിയനൊരു സന്ദേഹം. കൈലാസത്തിൽ വെച്ച് അടിയൻ മോഹിച്ച അനന്തിത തന്നെയാണോ ഇന്ന് ക്ഷേത്രത്തിൽ വെച്ച് കണ്ട സംഗിലി എന്ന പെൺകുട്ടി? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കേണ്ടതല്ലേ ഭഗവാനെ?
സുന്ദരനാരെ,
മഹാദേവ,
അനന്തിതിയുടെ ഭൂമിയിലെ ജന്മം തന്നെയാണ് സംഗിലി. ആ സത്യം നാം സംഗിലിയെയും ബോധ്യപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾ തമ്മിലുള്ള വിവാഹം യഥാവിധി നടന്നിരിക്കും. മംഗളം ഭവതു.
നന്ദി, നന്ദി ഭഗവാനെ, നന്ദി.
തിരുമേനി,
ആ,
ഇതാ ഭഗവാനെ ചാർത്താനുള്ള ഹാരം.
അതിനിടയിൽ വേറെ മാല കോർത്തോ?
നിവേദ്യത്തിനുള്ള സമയമായി. കുട്ടി തൊഴുതു വന്നുള്ളൂ, പ്രസാദം എടുത്തു വെക്കാം.
മകളെ സംഗിലി, സംഗിലി, നീ കണ്ട സുന്ദരനാർ കൈലാസത്തിലെ നമ്മുടെ വിഭൂതി പേടക വാഹകനായിരുന്ന സുന്ദരനാർ തന്നെ. നമ്മുടെ നിശ്ചയപ്രകാരം നീയും സുന്ദരനാരും തമ്മിലുള്ള വിവാഹം നടന്നിരിക്കണം.
ആരാധനമൂർത്തി ജഗന്നാഥ, അവിടുത്തെ ഇച്ഛ എന്ത് തന്നെയായാലും അനുസരിക്കാൻ വിധിക്കപ്പെട്ടവളാണല്ലോ അടിയൻ. സുന്ദരനെ വിവാഹം കഴിക്കാൻ എനിക്ക് സമ്മതമാണ്. പക്ഷേ വിവാഹത്തിന് മുമ്പ് അദ്ദേഹം ഒരു സത്യം ചെയ്തിരിക്കണം ദേവാ.
എന്താണ് ആ സത്യം?
വിവാഹം കഴിഞ്ഞതിന് ശേഷം സുന്ദരനാർ ഒരിക്കലും ഈ തിരുവന്നിയൂരിന്റെ അതിർത്തി വിട്ടു പോകാൻ പാടില്ല. അപ്രകാരം ഒരു സത്യവാക്ക് സുന്ദരനാരിൽ നിന്നും എനിക്ക് കിട്ടിയിരിക്കണം ദേവാ.
ശരി, നിന്റെ ഇംഗിതമതാണെങ്കിൽ സുന്ദരനാർ അങ്ങനെ ഒരു സത്യം ചെയ്തിരിക്കും, നാം ചെയ്യിച്ചിരിക്കും. മംഗളം ഭവതു. സുന്ദരനാരെ, സുന്ദരനാരെ,
ഭഗവാനെ, അവിടുത്തെ അപൂർവ ദർശനത്താൽ അടിയൻ ധന്യനായിരിക്കുന്നു ഭഗവാനെ.
എഴുന്നേൽക്കൂ ഭക്ത.
ആഗമനോദ്ദേശം അരുളി ചെയ്താലും പ്രഭു.
നിന്നെ പതിയായി സ്വീകരിക്കാമെന്ന് സംഗിലി സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ വിവാഹത്തിന് മുമ്പ് നീ സംഗിലിയോട് ഒരു സത്യം ചെയ്യണമെന്ന് സംഗിലി ആവശ്യപ്പെട്ടിരിക്കുന്നു. വിവാഹം കഴിഞ്ഞാൽ നീ ഒരിക്കലും തിരുവെണ്ണിയൂറിന്റെ അതിർത്തി കടക്കില്ല എന്ന് സത്യമാണ് ചെയ്യേണ്ടത്. വിവാഹം കഴിഞ്ഞാൽ പിന്നെ എന്നും നീ സംഗിലിക്ക് മാത്രം സ്വന്തമാകണമെന്ന അവളുടെ സ്വാർത്ഥ മോഹമാണ് ഈ സത്യം ചെയ്യിക്കലിന് പിന്നിലുള്ളത്. ഏതൊരു ഉത്തമ പത്നിക്കുമുണ്ടാകുന്ന സ്വാഭാവികമായ സ്വാർത്ഥത. നീ സത്യം ചെയ്തിരിക്കണം.
ഭഗവാനെ, ഇതടിയൻ എങ്ങനെ അംഗീകരിക്കും? തീർത്ഥാടനവും ശിവാലയ ദർശനവും ശിവമാഹാത്മ്യ പ്രചാരണവും അടിയന്റെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. സംഗിലി ആവശ്യപ്പെട്ട പ്രകാരം സത്യം ചെയ്താൽ ഇതിനെല്ലാം വിഘ്നം സംഭവിക്കും മഹേശ്വര.
സത്യം ചെയ്യാൻ വിമുഖതയാണെങ്കിൽ സംഗിലിയുമായുള്ള വിവാഹം വിസ്മരിക്കുന്നതാണ് നല്ലത്.
അടിയന്റെ യജമാനായ അങ്ങ് കൽപ്പിച്ചാൽ എന്ത് സത്യവും ചെയ്യാൻ അടിയൻ തയ്യാറാണ് ഭഗവാനെ. പക്ഷേ അടിയൻ സത്യം ചെയ്യുമ്പോൾ അങ്ങയുടെ സാന്നിധ്യം ശ്രീകോവിലിൽ വിഗ്രഹത്തിലുണ്ടാവാൻ പാടില്ല. ശ്രീകോവിലിനടുത്തുള്ള ആൽമരച്ചുവട്ടിലായിരിക്കണം അങ്ങ് ആ നേരത്ത് കുടികൊള്ളേണ്ടത്. ഇത് അടിയന്റെ ഒരു അപേക്ഷയാണ് ദേവാ.
നമ്മുടെ ഉത്തമ ഭക്തനും ഉറ്റ തോഴനുമായ നീ ആവശ്യപ്പെട്ടത് പ്രകാരം നാം അപ്പോൾ ആൽമരച്ചോട്ടിൽ തന്നെ ആയിരിക്കും. മംഗളം ഭവതു.